ഹലോ, അപ്പോൾ നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ നമ്മളിന്ന് എത്രയോ വർഷം, 450 വർഷമാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. കറക്റ്റായിട്ടുള്ള ഞാൻ അവിടെ പോയിട്ട് പറയാവേ. അത്രയും വർഷം പഴക്കമുള്ള ഒരു കൊട്ടാരം കാണാൻ പോവാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. എപ്പോഴും ഞാൻ പറഞ്ഞു, എനിക്ക് ട്രഡീഷണൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണാനും അത് എക്സ്പീരിയൻസ് ചെയ്യാനും അത് വാങ്ങാനും ഒക്കെ ഒരുപാട് ഇഷ്ടം. എന്ന് വെച്ചാൽ പാലസ് വാങ്ങാൻ പോവല്ലേ കേട്ടോ എൻ്റെ പൊന്നേ. അപ്പോൾ അതൊന്ന് കണ്ട് ആസ്വദിക്കാനും അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. അമ്മ എക്സൈറ്റഡ് അല്ലേ?
ഉറപ്പായിട്ടും.
അപ്പൊ നമുക്ക് കാണാം. സോ ഇതാണ് നമ്മുടെ Palliyam Kottaram. ഇതിന്റെ അകത്ത് കേറുമ്പോ തന്നെ ആനക്കുട്ടനുണ്ട് കേട്ടോ അവിടെ, കണ്ടോ? കാണിച്ചു തരാം. ഇത് ഇവിടെ തന്നെ ചരിഞ്ഞൊരു ആനക്കുട്ടനാണ് കേട്ടോ. ആനക്കുട്ടന്റെ പേര് അമ്മയ്ക്ക് അറിയാവോ?
പാലിയത്തെന്ന് പറഞ്ഞിട്ട് എന്താണ്ട് എഴുതിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ശരിയോ മറന്നുപോയി, പേര് മറന്നുപോയി. പക്ഷേ ആ ഈ
ആ, അപ്പം അകത്തേക്ക് കേറിയപ്പോഴാണ് ഞങ്ങൾ ആ നഗ്നസത്യം മനസ്സിലാക്കിയത്.
ടിക്കറ്റ് എടുക്കാൻ പോയപ്പോ
കണ്ട, അതെ, ഞങ്ങള് ആ വളിച്ച ചിരി കണ്ടപ്പോ മനസ്സിലാവുന്നുണ്ടോ ഗൈസ്? കാരണം അകത്ത് വീഡിയോയോ ഫോട്ടോ പോലും അലൗഡ് അല്ല. അകത്ത് ഇവിടെ ഈ സ്ഥലത്ത് മാത്രം, ഇത് ആനയുടെ അടുത്ത് മാത്രമാണ് ഈ ഫോട്ടോ ആണെങ്കിലും വീഡിയോ ആണെങ്കിലും അത് അലൗഡ്. അകത്തേക്ക് ഒന്നും നമുക്ക് എടുക്കാനുള്ള പെർമിഷൻ ഇല്ല കേട്ടോ. അപ്പൊ ഞാൻ ചോദിച്ചായിരുന്നു, നമ്മുടെ നന്ദനം സിനിമ ഇവിടെ ഷൂട്ട് ചെയ്തതല്ലേ എന്ന് ചോദിച്ചായിരുന്നു. അപ്പൊ അവര് പറയാ അത് കുറച്ച് വർഷം മുമ്പല്ലേ, മ്യൂസിയം ആക്കിയതിന് ശേഷം ഇതിപ്പോ
അതായത് അണ്ടർ ഗവൺമെന്റിൽ വന്നതിന് ശേഷം
ഇപ്പൊ ഇതൊന്നും അലൗഡ് അല്ല എന്നവര് പറഞ്ഞു കേട്ടോ. അങ്ങനെ എനിക്ക് ഭയങ്കര സങ്കടമായി ഗൈസ്.
എന്തെല്ലാം പ്രതീക്ഷകളായിരുന്നു എൻ്റെ അമ്മോ.
അങ്ങനെ പക്ഷെ ഒരു കാര്യത്തിൽ സന്തോഷമുണ്ട് കേട്ടോ. കാരണം അകത്ത് എല്ലാം നമുക്ക് കാണാൻ പറ്റിയ, അവരുടെ ഓഫീസ് ആണെങ്കിലും അവരുടെ ഡിസ്കഷൻ ചെയ്യുന്ന സ്ഥലമാണെങ്കിലും പിന്നെ പണിഷ്മെന്റ് കൊടുക്കുന്ന സ്ഥലം, ജഡ്ജ്മെന്റ് കൊടുക്കുന്ന സ്ഥലം.
കൾച്ചറ്.
ഇത് പുറത്തുനിന്ന് കാണുമ്പോൾ കണ്ടോ 2 നിലയായിട്ട് തോന്നണേ. ആക്ച്വലി ഇത് 4 നിലയാണ് കേട്ടോ. നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ?
അതെ അതെ അതെ.
ശരിക്കും ഞങ്ങൾ 4 നിലയിലും കയറിയതാണ്. പിന്നെ അത് മാത്രമല്ല തൊട്ടടുത്തുള്ള ആ നാലുകെട്ടിലും, അതായത് ഇവരുടെ പെൺകുട്ടികൾക്കും സ്ത്രീകൾക്കും കുട്ടികൾക്കും
നാലുകെട്ട്. ആ സ്ത്രീകൾക്കും കുട്ടികൾക്കും മാത്രം താമസിക്കാവുന്ന ഒരു നാലുകെട്ടുണ്ട്.
അവിടെ ഞങ്ങൾ കയറിയിട്ടുണ്ടായിരുന്നു. അവിടെ എല്ലാ കൾച്ചറും കണ്ട് അടിപൊളിയായിരുന്നേ. അപ്പം എന്തായാലും നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയതല്ലേ എന്ന് വിചാരിച്ച് നമ്മള് തൊട്ടടുത്തുള്ള ഒരു നഴ്സറിയിലേക്ക് വന്നു കേട്ടോ. അപ്പൊ എന്തായാലും നാളെ നമ്മള് വീട്ടില് വെജിറ്റബിൾ ഗാർഡൻ സെറ്റ് ചെയ്യാൻ വേണ്ടി ഇരിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ കൂട്ടത്തിൽ തന്നെ നമ്മള് കുറച്ച് ചെടികൾ, നമ്മുടെ മനസ്സിൽ കുറച്ച് ചെടികൾ കണ്ടു വെച്ചിട്ടുണ്ട്. അപ്പൊ അത് ഉണ്ടോന്ന് നോക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ.
അപ്പൊ നോക്കിയപ്പോ എല്ലാ സാധനങ്ങളും ഉണ്ട്. മാവും പ്ലാവും സക്കും സപ്പോട്ടയും എല്ലാ സാധനങ്ങളും ഉണ്ട്.
അപ്പൊ നമ്മള് വിയറ്റ്നാം chakka വാങ്ങിക്കാൻ വന്നേക്കാ കേട്ടോ. അപ്പൊ നാളെ എന്തായാലും ഗാർഡനിങ് ചെയ്യാൻ പോവാണ്. നമ്മുടെ വീടിന്റെ ബാക്ക് സൈഡില് വെജിറ്റബിൾ ഗാർഡൻ സെറ്റ് ചെയ്യാൻ പോവല്ലേ. അപ്പൊ നമുക്ക് chakka ഇല്ലാണ്ട് എന്ത് ഗാർഡൻ അല്ലേ, അല്ല എന്ത് പറമ്പല്ലേ അല്ലേ. അപ്പൊ അതുകൊണ്ട് നമുക്കൊരു വിയറ്റ്നാം ചക്കയാവുമ്പത്തേനും പെട്ടെന്ന് കായ്ക്കും എന്ന് പറഞ്ഞു. അപ്പൊ അത് ഞാനൊന്ന് പരീക്ഷിക്കുകയും ചെയ്യാം. അറ്റ് the same time നമുക്ക് പെട്ടെന്നൊരു 1.5-2 വർഷത്തിനുള്ളൊരു chakka കിട്ടാന്ന് പറയുന്നത് അത് വലിയ കാര്യല്ലേ അല്ലേ?
പിന്നല്ല.
അതെ.
chakka എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെ വീഴും.
ശരിക്കും പറഞ്ഞാ chakka വാങ്ങിക്കാനാട്ടോ വന്നത്. പക്ഷേ chakka അല്ലല്ലോ, പ്ലാവ് വാങ്ങിക്കാനാട്ടോ വന്നത്. പക്ഷെ നോക്കി നോക്കി വന്നപ്പോത്തേനും അവിടുന്ന് ഇവിടുന്നൊക്കെ ഞാൻ rambutan കണ്ടു, പിന്നെ സപ്പോട്ട കണ്ടു, പിന്നെ അങ്ങനെ അവിടുന്ന്
പേരക്ക, മാവ് തന്നെ പലതരത്തിലുണ്ടായിരുന്നു. പിന്നെ പ്ലാവ് പലതരത്തിലുണ്ടായിരുന്നു, പേരക്ക പലതരത്തിലുണ്ടായിരുന്നു. അങ്ങനെ എല്ലാ ഫ്രൂട്ട്സ് തരത്തിലുള്ള എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു. നമുക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ മാത്രം ഞങ്ങൾ സെലക്ട് ചെയ്തെടുത്തു.
പിന്നെ അത് മാത്രല്ല, എല്ലാ മരങ്ങളും കൂടെ വെച്ച് പിടിപ്പിക്കാൻ പറ്റില്ലല്ലോ. ഇപ്പൊ കാണുമ്പോ ചെടിയാണെങ്കിലും ഇതങ്ങ് വളർന്ന് പന്തലിച്ച് മരമാവത്തില്ലേ. അപ്പൊ എല്ലാ മരം കൂടെ വെക്കാൻ നമുക്ക് അവിടെ സ്ഥലം ഉണ്ടാവില്ല. അപ്പൊ ഉള്ളതിൽ the best, അതായത് നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള കുറച്ച് ചെടികൾ വാങ്ങിച്ചിട്ടോ. പല വെറൈറ്റിയിലുള്ള സംഭവങ്ങൾ ഉണ്ടായിരുന്നു കേട്ടോ. അതായത് ഇപ്പോ ഞാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ, ഇപ്പൊ നമ്മൾ ഒരു ചെടി ചോദിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു പ്ലാവ് ചോദിക്കുകയാണെങ്കിൽ അത് പല ടൈപ്പിൽ വരുന്ന, അതായത് chakka തന്നെ പല ടൈപ്പിൽ വരുന്ന പ്ലാവുകൾ ഉണ്ടായിരുന്നു. ഇപ്പൊ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത് rambutan ഇലെ N18 എന്ന് പറയുന്ന ഒരു വെറൈറ്റിയിലുള്ള ചെടിയാണ് കേട്ടോ. അപ്പൊ അത് തന്നെ വേണം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം
അത് നമ്മൾ പറയില്ലേ വരിക്ക എന്ന് പറയില്ലേ, ആ വരിക്കയുണ്ട് കൂഴയുണ്ട് rambutan ഇല്.
വരിക്ക, അതായത്
അതാണ്.
അതാ. അപ്പൊ ഞങ്ങൾ വരിക്ക നോക്കിയാണ് എടുക്കുന്നത്. അപ്പൊ ഈ വരിക്കാന്ന് നോക്കി പറഞ്ഞ അവർക്ക് മനസ്സിലാവത്തില്ല. കറക്റ്റ് ആ ടേം തന്നെ നമ്മൾ പറയണം. N18 ആണ് ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത്. ദേ അതാണ് ആ ചേച്ചി എടുക്കുന്നത് കേട്ടോ.
അതായത് യെല്ലോയും റെഡും കലർന്നിട്ടുള്ള ഒരു കളറായിരിക്കും അതിന്റെ ഫ്രൂട്ടിന്.
കലർന്നിട്ടുള്ള കളർ. ഇവിടെ പലതരം ചട്ടികൾ ഉണ്ടായിരുന്നു, നെറ്റ് ഉണ്ടായിരുന്നു. പിന്നെ അതൊന്നും ആവശ്യമില്ലാത്തതുകൊണ്ട് വാങ്ങിച്ചില്ല കേട്ടോ. പിന്നെ അത് ഈ മീനുകളെ കണ്ടപ്പോ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഓർമ്മ വരുന്നുണ്ടോ? നമ്മുടെ
പോപ്പിൻസ്.
ഞാൻ പോപ്പിൻസ് എന്ന് വിളിക്കുന്ന പഴയ ഫ്ലാറ്റിലുണ്ടായിരുന്ന ടെട്രാ.
അതെ,
ദാ ചേച്ചി ബാക്കിയുള്ള പ്ലാന്റ്സ് ഒക്കെ ഇങ്ങനെ എടുക്കാട്ടോ. ഞാൻ സപ്പോർട്ടും കൂടെ ചോദിച്ചായിരുന്നു. അപ്പൊ സപ്പോർട്ട് നോക്കി സെലക്ട് ചെയ്ത് the best support നോക്കി എടുക്കുകയാണേ. അപ്പൊ ഓൾറെഡി മുട്ട് വന്ന സപ്പോർട്ടായിട്ടോ നമ്മൾ ഓൾറെഡി എടുക്കുന്നത്. കണ്ടോ, ഓൾറെഡി മുട്ട് വന്നിട്ടുണ്ട്, കായായിട്ടുണ്ട്.
സപ്പോട്ട ഞാനല്ലേ പറഞ്ഞത് എനിക്ക് വേണമെന്ന് പറഞ്ഞിട്ട്.
അതെ, അമ്മയ്ക്കാട്ടോ ഭയങ്കര നിർബന്ധം, എനിക്ക് സപ്പോർട്ട് വേണമെന്ന് പറഞ്ഞ് ഭയങ്കര നിർബന്ധം പിടിച്ച് വാങ്ങിച്ചതാണേ.
അതെ.
അപ്പൊ അങ്ങനെ ദാ ഇവിടുത്തെ ചെടികളൊക്കെ നമ്മൾ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ബാക്കിയൊക്കെ പുറത്തിരിക്കണെന്ന് പറഞ്ഞേ. അങ്ങനെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് ഇവിടെ ദാ അടിപൊളി കട കണ്ടത് കേട്ടോ.
ആ തെയ്യം
അതുപോലെ തന്നെ നിറയെ മ്യൂറൽ പെയിന്റ്സ് ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ നമ്മൾ ഫോട്ടോ കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ വരച്ചു തരും.
കപ്പിലൊക്കെ വരച്ചു തരും. നമുക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് ഒക്കെ ആയിട്ട് കൊടുക്കാം.
അതെ, പിന്നെ അത് ആനയുടെ നെറ്റിപ്പട്ടം ഇരിക്കണ കണ്ടോ, അത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. നമ്മുടെ വീട്ടിൽ അതുപോലത്തെ ഒരെണ്ണം വാങ്ങിക്കണം അമ്മേ. ഓയിൽ പെയിന്റ്സ് ഉണ്ടായിരുന്നു. ഇതിന്റെ പെയിന്റിങ്ങിന്റെ പേരൊന്നും എനിക്ക് അറിയത്തില്ല കേട്ടോ. എന്തായാലും കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു അല്ലേ?
അതെ, എല്ലാം നല്ല ഭംഗിയുണ്ട്. ആ കപ്പല് വേറെ.
സീനറീസ് അങ്ങനെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ ഞങ്ങൾ നേരെ നടന്ന് പുറത്തെത്തി. ഇതാ ഇവിടെയാണ് നമ്മള് മാവും പ്ലാവും വാങ്ങിച്ച സ്ഥലം കേട്ടോ. ഇതാ മ്ലാവ് മാവിലൊക്കെ ഓൾറെഡി മാങ്ങ വന്നിട്ടുണ്ടായിരുന്നു.
ദാ ഇവിടെ പല ടൈപ്പ് മാവുണ്ടായിരുന്നു കേട്ടോ. ജഹാംഗീറും മൽഗോവ അങ്ങനെ കുറെ പേരൊക്കെ പറഞ്ഞു. ഞങ്ങൾക്ക് ഈ രണ്ട് പേരെ ഓർമ്മയുള്ളൂ. പക്ഷെ മൽഗോവ മാവിലാണ് പിങ്കി കയറി പിടിച്ചത്.
അതെ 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 അതെ. പിന്നെ ഞാൻ ചോദിച്ച് അറിയായിരുന്നു കേട്ടോ ഇത് എങ്ങനെയാണ് നടേണ്ടത്. കാരണം ഇത്രയും വലിയ കുറച്ച് വലുതായിട്ടുള്ള കുറച്ച് മരം പാകത്തിലുള്ളതായി. അപ്പൊ ഇത് ഇനിയും നമ്മൾ മാറ്റി നടുമ്പോ അതെന്തെങ്കിലും ആവരുതല്ലോ എന്ന് വെച്ചാൽ ഓരോന്നും ഇങ്ങനെ ചോദിച്ചറിയുമായിരുന്നേ.
അതെ. ആ അതെ
അപ്പൊ അമ്മയുടെ ഞാൻ ഇങ്ങനെ സജഷൻ ചോദിക്കുന്നുണ്ട്, ഏത് വാങ്ങണോ അമ്മേ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അകത്ത് ചെന്നിട്ട് ബാക്കിയും കൂടെ പറഞ്ഞുതരാന്നാ ചേച്ചി പറഞ്ഞു കേട്ടോ. പിന്നെ തൊട്ടടുത്ത് തന്നെ ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നേ. നോക്കിയപ്പോഴത്തേനും അവിടെ ഒരു ആനക്കുട്ടൻ. എന്നാ പെട്ടെന്ന് നോക്കിയപ്പോ ശരിക്കും ആനയാന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷെ അല്ല കേട്ടോ, അതൊരു സ്റ്റാച്ചു ആണെന്ന് പിന്നീടാണ് എനിക്ക് മനസ്സിലായത്.
അതെ. ഇന്ന് എവിടെ ചെന്നാലും ഒരാന.
അതെ അതെ അതെ. അങ്ങനെ കൺഫ്യൂഷനൊക്കെ മാറ്റി ഞങ്ങൾ ഒരു മൽഗോവ മാവും ഒരു വിയറ്റ്നാം പ്ലാവും അങ്ങ് എടുത്തു. അപ്പൊ അങ്ങനെ നമ്മൾ വാങ്ങിച്ച ചെടികളൊക്കെ അവരിങ്ങനെ പുറത്തേക്ക് വെച്ച് തന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് നമ്മൾ വാങ്ങിച്ച മരങ്ങൾ. അപ്പൊ ഞാൻ ഓരോന്നും ഇങ്ങനെ ചെക്ക് ചെയ്യായിരുന്നു കേട്ടോ നോക്കിയിട്ട്. പിന്നെ അവരെങ്ങനെയാണ് ശരിക്കും നടേണ്ടതെന്ന് പറഞ്ഞു തന്നു കേട്ടോ. കുറച്ച് വലിയ മരം ആയതുകൊണ്ട് നമ്മുടെ ഒരു അത്യാഗ്രഹം കാരണം ഒരു 6 മാസം വളർന്ന മാവും പ്ലാവും ആട്ടോ നമ്മൾ വാങ്ങിച്ചത്. അതാകുമ്പത്തേനും നമ്മളൊരു 3 വർഷം കാത്തിരിക്കേണ്ട കാര്യമില്ലല്ലോ. 2.5 വർഷം കൊണ്ട് സംഭവം റെഡി. അപ്പൊ അതുകൊണ്ട് കുറച്ച് വലുതായതാണ് നമ്മൾ വാങ്ങിച്ചത് കേട്ടോ.
റെഡി.
അപ്പൊ വലുതായതുകൊണ്ട് തന്നെ സംഭവം നമ്മൾ വളരെ സൂക്ഷിച്ചു വേണം നമ്മൾ അതിന്ന് ആ പ്ലാസ്റ്റിക്കിൽ നിന്ന് അറുത്തെടുത്ത് നമ്മുടെ മണ്ണിലേക്ക് നടാൻ വേണ്ടിയിട്ട്. കാരണം അതിന്റെ തായ് വേര് പോവാൻ പാടില്ല.
അതെ.
അപ്പം അത് എങ്ങനെയാണ് നടേണ്ടത്, എങ്ങനെയാണ് വളം കൊടുക്കേണ്ടതെന്നൊക്കെ ഇങ്ങനെ ഓരോന്നും എനിക്ക് പറഞ്ഞു തരുമായിരുന്നു ആ ചേച്ചി കേട്ടോ. അപ്പൊ ഇതായിരുന്നു ആ സംഭവം കേട്ടോ.
അപ്പൊ എന്തൊക്കെ വാങ്ങിയെന്ന് പറഞ്ഞില്ലല്ലോ. ദാ rambutan, ദാ ആര്യവേപ്പ്, ദാ അരളി.
ആര്യവേപ്പ് അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം അത് ഭയങ്കര ഔഷധ ഗുണമുള്ള ചെടിയുമാണ്. പിന്നെ
ഞാൻ വെറുതെ ഒക്കെ കഴിക്കും.
അതെ അതെ അതെ.
ഇതാ സപ്പോട്ട. എന്റെ അഭിപ്രായ പ്രകാരം വാങ്ങിയ സപ്പോട്ട. ഇതൊന്ന് വളർന്ന് എനിക്കൊരു സപ്പോട്ട കഴിക്കണം.
അപ്പൊ ഇത്രയും ചെടികളും പിന്നെ മാവും പ്ലാവും ആട്ടോ നമ്മൾ വാങ്ങിച്ചിരിക്കണേ.
അപ്പൊ മരങ്ങൾ മാത്രം വാങ്ങിയ പോരല്ലോ, അതിനും ഭക്ഷണമായിട്ട് വളങ്ങളും വേണ്ടേ? നമ്മൾ മനുഷ്യർക്ക് ഭക്ഷണം എന്ന് പറഞ്ഞ പോലെയാണ് മരങ്ങൾക്ക് വളങ്ങള്.
അതെ.
ആ
അപ്പൊ അതുകൊണ്ട് നമ്മൾ മണ്ണ്, അതായത് കമ്പോസ്റ്റ് മണ്ണാ വാങ്ങിച്ചേക്കണേ കേട്ടോ. എല്ലാ വളങ്ങളും അടങ്ങിയേക്കണ കമ്പോസ്റ്റ് മണ്ണും കൂടെ ഗാർഡനിങ്ങിന് വേണ്ടി വാങ്ങിച്ചിട്ടുണ്ടേ. അങ്ങനെ നല്ലൊരു ദിവസമായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ നമുക്ക് അതിൻ്റെ അകത്ത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല എന്നുള്ളൊരു കുറവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അടിപൊളിയായിരുന്നു കേട്ടോ. ആ പാലസും അവരുടെ അന്തരീക്ഷം അവരുടെ കൾച്ചറൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ നാലുകെട്ട്.
നാലുകെട്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഈ Palliyam Kottaram എന്ന് പറഞ്ഞാൽ എനിക്ക് കൊട്ടാരങ്ങളൊക്കെ വലിയ ഇഷ്ടമാണ്. കാരണം കൊച്ചി കൊട്ടാരം, തൃപ്പൂണിത്തുറ കൊട്ടാരം, തിരുവനന്തപുരത്തൊരു കൊട്ടാരമുണ്ട്, അതെല്ലാം ഞാൻ കണ്ടിട്ടുള്ള ആളാണ്. അപ്പൊ പാലിയം കൊട്ടാരം നമ്മുടെ അടുത്തുണ്ട് എന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, എടി എനിക്ക് പാലിയം കൊട്ടാരത്ത് പോകണം. പക്ഷെ സമയത്തിന്റെ ഒരു പ്രശ്നം കാരണം ഇപ്പോഴാണ് പോകാൻ കഴിഞ്ഞത്. പോകാൻ കഴിയുമ്പോ പിന്നെ നമുക്ക് പേഴ്സണലി നമുക്ക് ഭയങ്കര സന്തോഷം ഉണ്ടായിരുന്നു.
സന്തോഷമുണ്ടായി. പക്ഷെ നമുക്ക് വീഡിയോ ഒന്നും എടുക്കാനുള്ള അനുവാദം അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ അതിന്റെ അകത്ത്
പക്ഷെ എന്നാലെന്താ, നമ്മൾക്ക് അവിടെ ശരി അവിടെ അങ്ങനെ ആയിപ്പോയല്ലോ എന്ന് വിചാരിച്ചിട്ട് പുറത്തേക്ക് നഴ്സറിയിൽ ഇറങ്ങിയിട്ട് നമ്മൾ വിചാരിച്ചതിനെക്കാട്ടി നല്ല ചെടികൾ നമ്മൾക്ക് കിട്ടി കേട്ടോ. ചക്കയാണെങ്കിലും മാങ്ങയാണെങ്കിലും നമ്മൾ വിചാരിച്ചതിനെക്കാട്ടി നല്ല ഹൈബ്രിഡ് ആയിട്ടുള്ള സംഭവങ്ങൾ കിട്ടി. മാങ്ങയൊക്കെ ശരിക്കും നിങ്ങൾ കണ്ടിട്ടുണ്ടാവൂലേ, ഓൾറെഡി അതിൽ കായ വന്നു കഴിഞ്ഞു. അങ്ങനത്തെ മാവാണ് നമുക്ക് കിട്ടിയത്. അപ്പൊ അതിൽ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പൊ ഇനി അത്രേ ഉള്ളൂ.
അപ്പൊ നല്ലൊരു ഔട്ടിങ്, അത്ര നല്ലൊരു സന്തോഷമായ ഒരു ഔട്ടിങ് ആയിരുന്നു മോളോടൊപ്പം.
നേരത്തെ കിടന്നുറങ്ങണം. നാളെ രാവിലെ എഴുന്നേറ്റിട്ട് നമുക്ക് ഗാർഡനിങ്ങിന്റെ പണി തുടങ്ങണം അല്ലേ മേ?
പിന്നെ
അപ്പൊ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ
ബെൽ ബട്ടൺ അമർത്തുക, കമൻറ്റ് ചെയ്യുക. പിന്നെ എല്ലാവർക്കും thanks, support ചെയ്യുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി thanks.
അപ്പൊ ഞങ്ങൾ കിടന്നുറങ്ങട്ടെ കേട്ടോ. Tata, good night.
Good night.